വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ 4.05 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി ചെലവിൽ പെൺകുട്ടികൾക്കായി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഈ കലാലയത്തിന്, കൊണ്ടോട്ടി ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് college, വിളയിൽ പറപ്പൂർ എന്ന ഈ കലാലയത്തിന് അതിൻ്റെ വികസന വഴികളിൽ ഒരുപാട് തിളക്കമാർന്ന നാഴികക്കല്ലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നാട്ടാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ച കലാലയത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ സർക്കാർ ഒരുക്കി തരുന്ന ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഫലപ്രദമായ വിധത്തിൽ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ഇനിയും ഒരുപാട് നേട്ടങ്ങളിലേക്ക് കുതിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്, 4.5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച രണ്ട് പുതിയ നിലകൾ, നിർമ്മാണം പൂർത്തീകരിച്ച് ഒരുങ്ങിയിട്ടുള്ള പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ തറക്കല്ലിടൽ കർമ്മവും നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുകയാണ്.
ചടങ്ങിൽ ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി 2.5 ഏക്കർ സ്ഥലം പുതുതായി വാങ്ങുന്നതിന് 3.12 കോടി രൂപയും പഴയ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമടക്കം മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് 1.5 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും ടി വി ഇബ്രാഹിം എംഎൽഎ അറിയിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളങ്കയിൽ മുംതാസ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, നസീമ, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം M P Rajeesh, K M Bindu, university senate അംഗം doctor Abida Farooqui, college principal doctor V Abdul Latheef, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.